അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഖീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ റമളാനിൻ്റെ വളരെ പവിത്രമായ രാവുകളിലേക്ക് നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ കടന്നു ചെല്ലുമ്പോൾ ഈ മഹത്തായ രാവുകളൊക്കെ ധന്യമാക്കേണ്ടത് ഇബാദത്തുകൾ കൊണ്ട്, അതുപോലെ ഖുർആൻ പാരായണം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, ഇതിനെയൊക്കെ റബ്ബിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാനുള്ള അവസരങ്ങളായി നമ്മൾ ഉപയോഗപ്പെടുത്തുകയും അതിനുവേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ബുദ്ധിയുള്ള പരലോക ചിന്തയുള്ള ഏതൊരു സത്യവിശ്വാസിക്കും അഭികാമ്യമായിട്ടുള്ളത് എന്നാണ് ആമുഖമായി പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, റമളാനിൽ നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന, അല്ലാത്ത കാലത്തും നിർവഹിച്ചാൽ പ്രതിഫലമുള്ള, എന്നാൽ റമളാനിൻ്റെ ഇനി വരാനിരിക്കുന്ന രാവുകളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഈ ഒരു ഹദീസ്, ഈ ഒരു സന്ദേശം നിങ്ങൾ കേൾക്കുകയും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പിതൃവ്യനാകുന്ന മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ആ അബ്ബാസ് എന്നവരെ വിളിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാണ്, അബ്ബാസ് യാ അബ്ബാസ് യാ അമ്മാ, എൻ്റെ പ്രിയപ്പെട്ട പിതൃവ്യ, അങ്ങയോട് അങ്ങയോട് ഞാൻ ഒരു കാര്യം ഞങ്ങ അങ്ങയോട് പറയട്ടെ, അങ്ങത് പ്രവർത്തിക്കുമോ? അങ്ങത് പ്രവർത്തിച്ചാൽ അങ്ങക്ക് ലഭ്യമാകാൻ പോകുന്ന കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അങ്ങയുടെ എല്ലാ ദോഷങ്ങളും, ആദ്യം ചെയ്ത ദോഷങ്ങൾ, അവസാനം ചെയ്ത ദോഷങ്ങൾ, അതുപോലെ പണ്ട് ചെയ്ത ദോഷങ്ങൾ, പുതിയതായി ചെയ്ത ദോഷങ്ങൾ, അറിയാതെ ചെയ്ത ദോഷങ്ങൾ, അറിഞ്ഞ് ചെയ്ത ദോഷങ്ങൾ, ചെറിയ ദോഷങ്ങൾ, വലിയ ദോഷങ്ങൾ, അതുപോലെ രഹസ്യമായി ചെയ്തത്, പരസ്യമായി ചെയ്ത്, ഇങ്ങനെ പത്ത് വിധത്തിലുള്ള ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമായേക്കുന്ന ഒരു കാര്യം പ്രിയപ്പെട്ട എൻ്റെ പിതൃവ്യ അങ്ങ് ഞാൻ അങ്ങ് അങ്ങക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ ഒരു കാര്യം ഈ ഒരു കാര്യം നിങ്ങൾ നിർവഹിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറയപ്പെട്ട ദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് പുറത്തു തരും, അള്ളാഹു പുറത്തു തരും. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഇനിസ്തതഅത അൻ തുസല്ലിഹ ഫി കുല്ലി യൗമിൻ മറ. നിങ്ങൾ ഈ ഒരു നിസ്കാരം നിങ്ങൾ സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം നിർവഹിക്കണം. എല്ലാ ദിവസവും ഒരു പ്രാവശ്യം. ഫൈൻ തഫ്അൽ, അങ്ങനെ നിങ്ങൾക്ക് സാധിക്കുകയില്ലെങ്കിൽ, അങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ, ഫഫീ കുല്ലി ജുമുഅത്തിൻ മറ, എല്ലാ വെള്ളിയാഴ്ചയിലും ഒരു ദിവസം ഒരു ഒരു പ്രാവശ്യം നിങ്ങൾ നിർവഹിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും ആഴ്ചയിലൊരിക്കൽ നിർവഹിക്കുക. ഫൈൻലം തഫ്അൽ, അങ്ങനെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഫഫീ കുല്ലി ഷഅരിൻ മറ, എല്ലാ മാസവും ഒരു പ്രാവശ്യം, മാസത്തിലൊരിക്കൽ. ഫഇല്ലം തഫ്അൽ, അങ്ങനെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഫഫീ കുല്ലി സനത്തിൻ മറ, എല്ലാ വർഷത്തിലും ഒരു പ്രാവശ്യം, എല്ലാ വർഷത്തിലും ഒരു പ്രാവശ്യം നിർവഹിക്കുക. ഫഇല്ലം തഫ്അൽ, അങ്ങനെയും നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ, ആരോടാ റസൂലുള്ള പറയുന്നത്? പ്രിയപ്പെട്ട പിതൃവ്യനെ വിളിച്ചുകൊണ്ട് പറയാൻ, വളരെ സ്നേഹത്തോടെ ആദരവോടെ ബഹുമാനത്തോടെ വിളിച്ചു പറയാൻ, നിങ്ങൾക്ക് സാധി അങ്ങനെ എല്ലാ എല്ലാ കൊല്ലവും നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഫഫീ ഉംരിക മറാ, നിങ്ങളെ വയസ്സിൽ ഒരു പ്രാവശ്യമെങ്കിലും പ്രിയപ്പെട്ട എൻ്റെ പിതൃവ്യ നിങ്ങൾ ഈ നിസ്കാരം നിർവഹിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പ്രിയപ്പെട്ട അവിടുത്തെ പിതൃവ്യനെ വിളിച്ചുകൊണ്ട് പറയാൻ. പ്രിയപ്പെട്ടവരെ, ഏതാണ് ആ നിസ്കാരം? അതാണ് തസ്ബീഹ് നിസ്കാരം. തസ്ബീഹ് നിസ്കാരം നമുക്കറിയാം നാല് റക്അത്താണ്. ആകെ മുന്നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയുന്ന ആ ഒരു തസ്ബീഹ്, ആ ഒരു ദിക്ർ മുന്നൂറ് പ്രാവശ്യം വരും. അപ്പോൾ ഒരു റക്അത്തിൽ എഴുപത്തഞ്ച് പ്രാവശ്യം വരും. ഇങ്ങനെ നാല് റക്അത്ത് കൂടുമ്പോൾ മുന്നൂറ് പ്രാവശ്യം വരും. അത് നിങ്ങൾ നിർവഹിക്കുക. നമ്മളൊക്കെ നിർവഹിക്കുന്നവരാണ്. അതിൻ്റെ രൂപങ്ങളൊക്കെ നമുക്കറിയാം. ഫാത്തി നിയ്യത്ത് വെക്കണം. അത് രാത്രിയിലാണെങ്കിൽ രണ്ട് രണ്ട് നിസ്കരിക്കുക, പകലിലാണെങ്കിൽ നാല് ഒരുമിച്ച് നിസ്കരിക്കുക. രാത്രിയിലുള്ള നിസ്കാരങ്ങളൊക്കെ രണ്ട് രണ്ട് രണ്ടായിട്ട് നിർവഹിക്കലാണ് അതിൻ്റെ അഫ്ളല് എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അതിൻ്റെ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അൽഹാക്കുമുത്തകാസുർ എന്ന സൂറത്താണ് ഓതേണ്ടത്. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വൽ അസ്ർ സൂറത്താണ്. മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം കാഫിറൂന സൂറത്താണ്. നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദാണ്. ഇങ്ങനെ എഴുപത്തഞ്ച് പ്രാവശ്യം ഒരു റക്അത്തിലായിട്ട് നിങ്ങളതിനെ ഘട്ടം ഘട്ടമായി ആ പതിനഞ്ച് പത്ത് പത്ത് ഇങ്ങനെ ഓരോ ഓരോ സമയങ്ങളിലും ഫാത്തിഹയ്ക്ക് ഫാത്തിഹയുടെ ആ ഒരു നൃത്തത്തിൽ, അതുപോലെ റുക്കൂഇൽ, സു അതുപോലെ ഇഅ്തിദാലിൽ, സുജൂദിൽ, സുജൂദിൻ്റെ ആ രണ്ട് രണ്ടാമത്തെ സുജൂദിൽ, ഇടയിലിരുത്തത്തിൽ, പിന്നെ ഇസ്തിറാത്തിന്റെ ഇരുത്തത്തിൽ, ഇങ്ങനെ എഴുപത്തഞ്ച് പൂർത്തിയാക്കുക. രണ്ടാമത്തെ റക്അത്തിലും ഇങ്ങനെ തന്നെ. ഇങ്ങനെ എഴു ഇങ്ങനെ രണ്ടാമത്തെ റക്അത്തിലും എഴുപത്തഞ്ച്, മൂന്നാമത്തെ റക്അത്തിലും എഴുപത്തഞ്ച്, നാലാമത്തെ റക്അത്താകുമ്പോൾ മുന്നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലി നിർവഹിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു നിസ്കാരമാണ് പ്രിയപ്പെട്ടവരെ തസ്ബീഹ് നിസ്കാരം എന്ന് പറയുന്നത്. ഈ നിസ്കാരം പ്രബലമായ ഹദീസിൻ്റെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ്. ഇതിനെ ഒരിക്കലും നിസ്സാരവൽക്കരിക്കരുത്, ഇതിനൊരിക്കലും നിസ്സാരമായി കാണരുത്. ഇത് സൂറത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ അബൂദാവൂദും ഹാക്കിമും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബൂദാവൂദ് എന്ന് പറയുന്ന സിഹാവ് സിത്തയിലെ ഒരു ഹദീസിൻ്റെ ഗ്രന്ഥമാണ്. അതുപോലെ ഹാക്കിം എന്ന് പറയുന്ന ആ ഒരു കിതാബിലും ഇത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് മഹാന്മാരായ ആളുകൾ, താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ മഹാപണ്ഡിതന്മാർ ഇത് നിസ്കരിക്കണം, ഇത് നിസ്കരിച്ചത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് പുണ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദറിൻ്റെ രാവുകളിലൊക്കെ ഇത് നിർവഹിക്കുമ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം കിട്ടാനേറെ സഹായകമാണ് എന്നൊക്കെ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളൊക്കെയും നിർവഹിക്കണം. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു സന്ദേശം എത്തിക്കുകയും അവരും കൂടെ ഈ നിസ്കാരം നിർവഹിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അതിൻ്റെ ഒരു പുണ്യം കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്യും. ഒരു നല്ല കാര്യം നമ്മളൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ പ്രിയപ്പെട്ടവരെ, ആ അവർ ചെയ് ആ നന്മ ചെയ്താൽ അവർക്കൊന്നും ചുരുങ്ങാതെ അവർക്ക് കൊടുക്കുന്നത് പോലത്തെ ഒരു പ്രതിഫലം നാളെ പരലോകത്ത് അള്ളാഹു നമുക്ക് നൽകും എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇത് നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് പറയുന്നത്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഈ പവിത്രമാക്കപ്പെട്ട രാവുകളിലെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.